വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നടൻ പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർക്ക് മറുപടിയുമായി പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ. റിപ്പോർട്ടർ ചാനലിന്റെ സെലിബ്രിറ്റി ലോക്ക്ഡ് എന്ന പരിപാടിയിലാണ് മകനെതിരെ നിരന്തരം സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ മല്ലിക സുകുമാരൻ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് സംഘപരിവാറുകാരനാണ്. പൗരത്വ ഭേദഗതി നിയമത്തിലും ലക്ഷദ്വീപ് വിഷയത്തിലുമെല്ലാം കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘികൾ പ്രധാനമായും പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ലക്ഷദ്വീപ് വിഷയത്തിൽ പ്രതികരിച്ചതിനാണ് സംഘികൾ പൃഥ്വിക്ക് നേരെ തിരിഞ്ഞത്. നിയമമോ പരിഷ്കാരങ്ങളോ എന്തുമാകട്ടെ, അത് നാടിന് വേണ്ടിയല്ല, അവിടത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഭൂമിശാസ്ത്രപരമായ അതിർത്തികളല്ല ജനങ്ങളാണ് ഒരു നാടിനെ നിർവചിക്കുന്നതെന്നും ലക്ഷദ്വീപ് വാസികളുടെ ശബ്ദം കേൾക്കണം, അവരുടെ നാടിന് എന്താണ് നല്ലതെന്ന് അവർക്കറിയാം, അവരെ വിശ്വസിക്കൂ എന്നാണ് ലക്ഷദ്വീപ് വിഷയത്തിൽ പൃഥ്വിരാജ് പ്രതികരിച്ചത്. ഈ പ്രതികരണത്തിന് പിന്നാലെ വലിയ രീതിയിൽ സംഘപരിവാർ പൃഥ്വിരാജിനെ വേട്ടയാടിയിരുന്നു. സുകുമാരന്റെ മൂത്രത്തിലുണ്ടായ പൗരുഷമെങ്കിലും പൃഥ്വിരാജ് കാണിക്കണമെന്നും രാജ്യവിരുദ്ധ ശക്തികൾക്കൊപ്പം പൃഥ്വിരാജ് കുരച്ചു പാടുമ്പോൾ നല്ല നടനായ സുകുമാരനെ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ അത് പിതൃസ്മരണയായി പോകുമെന്നടക്കം ജനം ടി വി അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയായതോടെ ഈ ലേഖനം ജനം ടി വി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മകനെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ അമ്മ മല്ലിക സുകുമാരൻ രംഗത്ത് വന്നിരിക്കുന്നത്. ലക്ഷദ്വീപ് വിഷയത്തിൽ പൃഥ്വിരാജ് പ്രസ്താവന നടത്തിയത് ആരെയും സുഖിപ്പിക്കാനല്ല. ദ്വീപിൽ രണ്ടു മൂന്ന് തവണ പോയി ഒന്നര മാസത്തോളം താമസിച്ച വ്യക്തിയാണ് പൃഥ്വിരാജ്. അനാർക്കലി, ലൂസിഫർ എന്നീ ചിത്രങ്ങളുടെ ഭാഗങ്ങളും ചിത്രീകരിച്ചത് ദ്വീപിലാണ്. അതിനാൽ ദ്വീപിനെ പറ്റി പൃഥ്വിക്ക് നന്നായി അറിയാം. ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാർ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ദ്വീപിലെ ആൾക്കാർ പൃഥ്വിരാജിനെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അവരുടെ ആ പ്രശ്നങ്ങളാണ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. ലക്ഷദ്വീപ് വാസികളുടെ ശബ്ദം കേൾക്കണം, അവരെ വിശ്വസിക്കണമെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അവൻ അവന്റെ അഭിപ്രായം പറഞ്ഞു, അതിന് അവന് സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ പൃഥ്വിരാജ് എന്തെങ്കിലും പറഞ്ഞാൽ എതിർക്കുന്നത് ഇപ്പോൾ ഒരു സ്വാഭാവിക സംഭവമായി മാറിക്കഴിഞ്ഞു. പൃഥ്വിരാജ് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതിനെ എതിർക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി, ഇപ്പോൾ കുറച്ച് കുറവാണ് എന്ന് മാത്രമെന്നാണ് മല്ലിക സുകുമാരൻ ഈ വിഷയത്തിൽ നടത്തിയ വളരെ ലഘുവായ പ്രതികരണം. പൃഥ്വിരാജിനെതിരെ നിരന്തരം സൈബർ ആക്രമണം നടത്തുന്നത് സംഘികളാണ്. അങ്ങനെയെങ്കിൽ സംഘികളുടെ വിമർശനമൊക്കെ പൃഥ്വിരാജ് നേരിടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായെന്നും അതൊന്നും പൃഥ്വിക്ക് ഒരു വിഷയമേ അല്ല എന്നുമാണ് അവന് പറയാനുള്ളത് അവൻ പറയുമെന്ന് തന്നെയാണ് മല്ലിക സുകുമാരന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk, public Kerala.